Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സൈക്കോളജി മാത്രമായിരുന്നു ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് ഇന്ന് നമ്മളൊരു എഡ്യൂക്കേഷണൽ ടോപ്പിക്കുമായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് പണിയെടുക്കാനുള്ള ഒരു ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് ട്രസ്റ്റ് മീ, നമ്മൾ ചെറിയ സിമ്പിളായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് പറയുന്നത്. സ്ട്രാറ്റജി അഗെയിൻ പറയുകയാണ്, സ്ട്രാറ്റജി കൊണ്ട് മാത്രം നമുക്കൊരിക്കലും പ്രോഫിറ്റബിൾ ആകാൻ പറ്റില്ല. ആ സ്ട്രാറ്റജിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കോൺഫിഡൻസ് ആണ് നമുക്ക് പ്രോഫിറ്റ് തരുന്നത്. ഈവൻ നിങ്ങളുടെ കയ്യിൽ എക്സിസ്റ്റിംഗ് ആയിട്ടൊരു സ്ട്രാറ്റജി ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനകത്ത് കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റപ്പിനെ അതിൻ്റെ കൂട്ടത്തിൽ കമ്പൈൻ ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങളുടെ വിന്നിങ് റേഷ്യോ ഒന്നുകൂടി ഇൻക്രീസ് ചെയ്യാനും ഈ ഒരു സെറ്റപ്പിനെ നിങ്ങൾ യൂസ് ചെയ്യുന്നത് വഴി, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ചാർട്ടിലേക്ക് ആഡ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ വിന്നിങ് റേഷ്യോയും കൂടി നിങ്ങൾക്കൊന്ന് കൂട്ടിയെടുക്കാൻ പറ്റും. ആൻഡ് അതിന് കൂടുതൽ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഗെയിൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ സിമ്പിളായിട്ട് പ്രൈസിനെ മാത്രമേ നോക്കുന്നുള്ളൂ. ഒരു ടൂളിനെയും കൂടി ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ, ഫിബോണാച്ചി ടൂൾ. അതൊരു ഡിഫറെൻറ്റ് വാല്യൂ റേഷ്യോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. സോ നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഒരു സെറ്റപ്പ് യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആൻഡ് അതും ഇൻഡിക്കേറ്റർ ബേസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഇൻഡിക്കേറ്ററിനെ ഓഫ് ആക്കിയിട്ട് വേണം നിങ്ങൾ ചാർട്ടിൽ പോയിട്ട് ഇതിനെ ബാക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട്. കാരണം ട്രേഡ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടാനായിട്ട് നിങ്ങൾ ഇൻഡിക്കേറ്ററിനെ യൂസ് ചെയ്തോ, ഒരു കുഴപ്പമില്ല. ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്ന ട്രേഡേഴ്സ് മോശം ട്രേഡേഴ്സ് അങ്ങനത്തെ കാഴ്ചപ്പാടൊന്നുമില്ല. ഇൻഡിക്കേറ്റേഴ്സൊക്കെ മനുഷ്യന്മാർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോരുത്തരുടെ കോൺഫിഡൻസിനനുസരിച്ച് ഡിഫറെൻറ്റ് ഇൻഡിക്കേറ്റേഴ്സ് ആയിരിക്കും യൂസ് ചെയ്യാന്നുള്ളൂ. അപ്പം നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പം നിങ്ങൾക്ക് ആ ഇൻഡിക്കേറ്ററിൻ്റെ ആവശ്യമില്ല. ആ ഇൻഡിക്കേറ്റർ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളത് ബൈ ഡിഫോൾട്ട് നിങ്ങൾക്കറിയാം. നിങ്ങൾ ട്രേഡ് എടുക്കുന്ന സമയത്ത് മാത്രം ആ ഇൻഡിക്കേറ്ററിനെ ഓൺ ആക്കിയിടുക. അല്ലാത്ത സമയത്ത് നിങ്ങൾ ചാർട്ടിനെ മനസ്സിലാക്കുക. ചാർട്ടിനെ വായിച്ച് ശരിയായ രീതിയിൽ ചാർട്ടിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ തരുന്നതിനേക്കാളും മുമ്പ് നിങ്ങൾക്ക് ചാർട്ട് കൺഫർമേഷൻ തരും, ക്യാൻഡിൽസ് തന്നെ കൺഫർമേഷൻ തരും എന്നുള്ളതാണ്. സോ ഓവറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ഒരുപാട് വലിച്ചു നീട്ടി ഞാൻ പോകുന്നില്ല. നമുക്ക് വേഗം ചാർട്ടിലേക്ക് പോകാം. എന്നിട്ട് എങ്ങനെയാണ് ഈ ഒരു സെറ്റപ്പിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യേണ്ടത്, അതല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്കിപ്പം ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്ട്രാറ്റജി ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ ഒരു സ്ട്രാറ്റജി ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. സോ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാല്യൂള്ള കമൻസ് താഴെ നിങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ തന്നെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പല ആൾക്കാരും ചെയ്യാത്തൊരു സംഗതിയാണത്. ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് നിങ്ങളുടെ ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ എന്താ പറയുക ഒരു എൻകറേജ്മെൻ്റ് ആണത്. അപ്പം അതുകൂടി ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്ട്രാറ്റജിനെ യൂസ് ചെയ്യുന്നത്? ഈ സ്ട്രാറ്റജിനെ യൂസ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വെറും 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടാണ്. 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നിങ്ങൾ നോക്കിയാൽ മതി. ഇനി nifty യിലാണെന്നുണ്ടെങ്കിലും bank nifty യിലാണെന്നുണ്ടെങ്കിലും സ്റ്റോക്കുകളിലാണെന്നുണ്ടെങ്കിലും ഫോറക്സിലാണെന്നുണ്ടെങ്കിലും ഗോൾഡിലാണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും നിങ്ങൾക്ക് ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. ബട്ട് ട്രസ്റ്റ് മീ, ഞാൻ ഒന്നുകൂടി ഇതിൽ കംഫർട്ടബിളായിട്ട് ട്രേഡ് ചെയ്യുന്നത് ഡെഫിനറ്റ്ലി ഫോറക്സിൽ തന്നെയാണ്. ഇന്ത്യൻ മാർക്കറ്റിനേക്കാളും ഒന്നും കൂടി ഈ ഒരു സെറ്റപ്പ് എനിക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഫോറക്സിലാണെന്നുള്ളതാണ്. ആ ഒരു ഗ്യാപ്പ് ഡൗണും ഗ്യാപ്പ് അപ്പും ഉള്ളത് കൊണ്ട് മാത്രമാണ് പറഞ്ഞത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളോട് പറഞ്ഞു വെക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, ട്രേഡ് ചെയ്യുകയാണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ട്രേഡിങ്ങിൻ്റെ ഏറ്റവും ഹാർഡസ്റ്റ് ഫോമാണ് ഓപ്ഷൻ trading എന്ന് പറയുന്നത്. സോ നിങ്ങൾക്കൊരു ട്രേഡറായി എന്ന് സ്വയം പ്രൂവ് ചെയ്തതിന് മാത്രം, അതിനുശേഷം മാത്രമേ ഞാൻ നിങ്ങൾ ഓപ്ഷൻ ട്രേഡിങ്ങിനെ റെഫർ ചെയ്യുള്ളൂ. അതായത് എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരെ എന്താ പറയുക ഇത്രയും ഡിസ്കറേജ് ചെയ്യുന്ന ആൾക്കാർ. ബാക്കിയുള്ളവരൊക്കെ ട്രേഡ് ചെയ്തോ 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 എന്ന് ഞാൻ എല്ലാവരും പറയുന്നത് കേൾക്കാറുള്ളൂ. എല്ലാവർക്കും പൈസ ഉണ്ടാക്കാൻ പറ്റും, എല്ലാവർക്കും പൈസ ഉണ്ടാക്കാൻ പറ്റും, ഞാൻ ഇത്ര ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത്രയും ഉണ്ടാക്കാൻ പറ്റും എന്നാണ് എല്ലാവരും പറഞ്ഞു വരുന്നത്. ഞാൻ പറയുന്നത് അത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യുന്നതൊക്കെ സ്കാമാണെന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങളൊക്കെ അട്രാക്റ്റഡ് ആവുന്നത് F&Oയിലേക്കാണ്, ഓപ്ഷൻസിലേക്കാണെന്നുള്ളത് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാം. സോ ഈ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് എന്ന് പറയുന്ന സംഗതി നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന trading എന്ന് പറയുന്ന സംഗതിയുടെ ഏറ്റവും ഹാർഡസ്റ്റ് ഫോം ഓഫ് trading ആണ്. സോ നിങ്ങൾക്ക് അതിലേറെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന trading ആണ് നിങ്ങൾ ഇക്വിറ്റിയിൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സ്റ്റോക്കുകളിൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഫോറക്സിൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അതിലേറെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ക്രക്സ് ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നിങ്ങൾക്ക് ചാർട്ടിനെ മനസ്സിലാക്കാനും ഈസി ആയിട്ട് ട്രേഡ് ചെയ്ത് പഠിക്കാനുമാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ് ഫോറക്സും ആൻഡ് സ്റ്റോക്കുകളൊക്കെ. ഞാൻ ഫോറക്സിനെ നിങ്ങളിലേക്ക് പുഷ് ചെയ്ത് കയറ്റമൊന്നുമല്ല, വേണമെങ്കിൽ ചെയ്യാവുന്ന സംഗതിയാണ്. ഇതേ സംഗതിനെ നിങ്ങൾക്ക് എവിടെ യൂസ് ചെയ്യാൻ പറ്റും? ഇന്ത്യൻ മാർക്കറ്റിലും സ്റ്റോക്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. സോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഞാനത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള ലെവലിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. കുറച്ച് കഷ്ടപ്പാടാണ് ഫോറക്സിൽ, കാരണം ചാർട്ടിൽ നടക്കാത്തതും ഓപ്ഷൻസിൻ്റെ ചാർട്ടിൽ നടക്കും എന്നുള്ളത് റിയാലിറ്റിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? പ്രീമിയം ഡീക്കയും ബാക്കിയുള്ള കാര്യങ്ങളും സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ചാർട്ടിൽ നടക്കാത്തതും അവിടെ നടക്കുന്നുണ്ട്. ആൻഡ് ഡെഫിനറ്റ്ലി ഫോറക്സിലൊക്കെ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്രോക്കറെ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ബ്രോക്കർ എത്രത്തോളം സ്കാം ചെയ്യുന്നുണ്ടെന്നുള്ളതൊക്കെ നമ്മൾ ആ സ്കാമിൻ്റെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ലിങ്ക് താഴെ ഇരിക്കുന്നുണ്ട്. രണ്ട് ബ്രോക്കറിൻ്റെ ലിങ്ക് അവിടെ താഴെ ഇരിക്കുന്നുണ്ട്. ട്രസ്റ്റഡ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്, അതും നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അതല്ല നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള ബ്രോക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ you can use that also. And ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പ്, ഇതിൻ്റെ മുമ്പായിട്ട് നമ്മളൊരു പിന്നെ എങ്ങനെ മാർക്കറ്റിനെ മനസ്സിലാക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ഒരു വീഡിയോ നിർബന്ധമായിട്ട് നിങ്ങൾ കാണുക. ആൻഡ് അതിനകത്ത് പറഞ്ഞു വെക്കുന്ന കുറച്ച് പോയിന്റുകളുണ്ട്, അതും ഇതും കൂടി മേർജ് ചെയ്ത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് ഈ ഒരു പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. സോ ഞാൻ എടുത്തിട്ടുള്ള ടൈം ഫ്രെയിം ചാർട്ട് എന്ന് പറയുന്നത് 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ് ഞാൻ ഈ ഒരു ചാർട്ടിനെ മനസ്സിലാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. 5 minute time frame chart. And ഞാനിവിടെ സിമ്പിളായിട്ട് മാർക്കറ്റിൻ്റെ സ്ട്രക്ചറിനെയാണ് മാച്ച് ചെയ്യാൻ നോക്കുന്നത്. എന്താണ് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ, എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്നുള്ളത്. ഇപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താണ്, മാർക്കറ്റിൽ ഒന്നെങ്കിൽ ഒരു അപ്പോ സൈഡിലേക്കുള്ളൊരു മൂവ് ഉണ്ടാവാറുണ്ട് മാർക്കറ്റിൽ, ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാവാറുണ്ട് ആൻഡ് താഴത്തേക്കുള്ള മൂവ് ഉണ്ടാവാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ അപ്പർ സൈഡിലേക്കുള്ള മൂവ്, കൺസോൾട്ടേഷൻ ആൻഡ് ഡൗൺ സൈഡിലേക്കുള്ള മൂവ്, അതല്ലാന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷൻ എഗെയിൻ അപ്പർ സൈഡിലേക്കുള്ള കണ്ടിന്യൂവേഷൻ. ഇതാണ് മാർക്കറ്റിൽ ഉണ്ടാവുന്ന സംഗതി. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാവും, മേ ബി ഇവിടുന്ന് അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ് ഉണ്ടാവും, അതല്ലാന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ളൊരു കണ്ടിന്യൂവേഷൻ ഉണ്ടാവും. ഇതാണ് മാർക്കറ്റിൽ ഉണ്ടാവുന്ന സംഗതി. സോ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്നൊരു സംഗതി എന്താണ്? ഇവിടെ ഒരു കൈൻഡ് ഓഫ് ഫേസുകൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് മാർക്കറ്റിൽ അപ്പർ സൈഡിലേക്ക് ഒരു മൂവ് ഉണ്ടായിട്ടുണ്ട്, ഓക്കെ അല്ലേ? മാർക്കറ്റിൽ അപ്പർ സൈഡിലേക്ക് ഒരു മൂവ് ഉണ്ടായിട്ടുണ്ട്, എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വരുന്നുണ്ട്. സി, ഇപ്പോൾ ഇവിടെ എനിക്കറിയാവുന്നൊരു കാര്യം എന്താണ്? ഇവിടം മുതൽ ഇവിടം വരെ ഒരു മൂവ് ഉണ്ടായിട്ടുണ്ട് ആൻഡ് എഗെയിൻ ഇവിടുന്ന് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും പ്രൈസ് മുകളിലേക്ക് പോകുന്നുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ, ഏതൊരു കുട്ടിക്കും ഏതൊരു പൊട്ടനും മനസ്സിലാവുന്ന രീതിയിൽ. സി, ഇവിടുന്ന് എഗെയിൻ മാർക്കറ്റ് സിമ്പിളായിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലൊരു സ്ട്രക്ചർ ഉണ്ട്, അതായത് ഇവിടെ എൻ്റെ കയ്യിലൊരു ലോ ഉണ്ട്, ഇവിടെ എനിക്കൊരു ഹൈ ഉണ്ട്, ഇവിടെ എനിക്കൊരു ഹയർ ലോ ഉണ്ട് അല്ലേ? ഇനി എഗെയിൻ പ്രൈസ് മോർ ഓവർ എന്ത് ചെയ്യാനാണ് സാധ്യത? പ്രൈസ് മുകളിലേക്ക് തന്നെ പോകാനായിരിക്കും സാധ്യത. കാരണം എന്താ? പ്രൈസിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അപ് ട്രെൻഡിൻ്റെ സ്ട്രക്ചറാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. സോ ഇപ്പം എനിക്കറിയാവുന്നൊരു കാര്യം എന്താ? പ്രൈസ് മോർ ഓവർ മുകളിലേക്ക് തന്നെ പോകാൻ സാധ്യതയുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇവിടെ ഞാനൊരു ട്രേഡിനെ പഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, see as per candle momentum theory നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നേരത്തെ സജസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോയിൽ. അപ്പം ഇവിടെ നമ്മളൊരു ട്രേഡിനെ ഫൈൻഡ് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെപ്പോഴും ഏറ്റവും നല്ല ട്രേഡ് ആവുക എവിടെ വെച്ചിട്ടായിരിക്കും? നമ്മളുടെ ഒരു പ്രോപ്പർ സപ്പോർട്ട് പോയിന്റിൽ വെച്ചിട്ടായിരിക്കും അല്ലേ? സി, ഇപ്പോൾ നമുക്ക് ഇവിടെ നമുക്കൊരു സപ്പോർട്ട് പോയിന്റ് ആയിട്ട് ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ലെവലാണ്. സി, ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിലേക്ക് പ്രൈസ് വരുമ്പം നമ്മളവിടെ എന്ത് കൂടെ ആഡ് ചെയ്യാണ്? അവിടെ 2-3 കൺഫർമേഷനും കൂടി നമ്മൾ ആഡ് ചെയ്യാണ്. ഒന്നാമത്തെ കൺഫർമേഷൻ എന്താണ്? അവിടെ ഞാൻ എൻ്റെ ഫിബോണാച്ചി ടൂളിന് അപ്ലൈ ചെയ്യാണ്. എവിടെ മുതൽ എവിടം വരെ ഞാൻ അപ്ലൈ ചെയ്യുക? സി, ഏതാണോ നിയറസ്റ്റ് സ്ട്രക്ചർ ഉണ്ടായിട്ടുള്ളത്, അതായത് ഇപ്പോൾ ഈ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ഉണ്ടാക്കി, ഈ ഒരു ഹൈ ഉണ്ടാക്കി, എഗെയിൻ ഇവിടുന്ന് പോയിട്ട് ഇതിനെ ബ്രേക്ക് ഔട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ എൻ്റെ കയ്യിലുള്ള നിയറസ്റ്റ് സ്ട്രക്ചറായിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സ്ട്രക്ചറിനെയാണ്. അതായത് ഇതായിരിക്കും എൻ്റെ ലോ പോയിൻ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത്, ഇതായിരിക്കും എൻ്റെ ഹൈ പോയിൻ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് ഫിബോണാച്ചിയുടെ ലോ ഇവിടെ ആയിരിക്കും വെക്കുക, ഫിബോണാച്ചിയുടെ ഹൈ ഇവിടെ ആയിരിക്കും വെക്കുക. ഇനി പ്രൈസ് ഇവിടുന്ന് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇൻ സർട്ടൻ പോയിൻറ്റ്സിൽ വെച്ചിട്ട് ഞാൻ എന്തിനെ പ്ലാൻ ചെയ്യും? എഗെയിൻ ബൈ ട്രേഡിനെ പ്ലാൻ ചെയ്യും. ഡെഫിനറ്റ്ലി അവിടെ നമുക്ക് SL വരൂലേ? Chances are there. 100% വിന്നാവുന്ന ഒരു സ്ട്രാറ്റജി മാർക്കറ്റിലില്ല, ഒരു പരിപാടിയും മാർക്കറ്റിലില്ല. ഇത് ഞാൻ പറഞ്ഞു വെക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വൈക്കോഫ് തിയറി എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. ഇതിൻ്റെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ വരുന്ന റെസ്പോൺസിനനുസരിച്ച് അല്ലെങ്കിൽ ഈ വീഡിയോ ഒക്കെ വരുന്ന വ്യൂസിനനുസരിച്ച് നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കറിയാൻ പറ്റും അതിന് എത്ര വ്യൂസ് വരുന്നെന്നുള്ളത്. അപ്പം നിങ്ങളത് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ വൈക്കോഫ് തിയറിനെ പ്രോപ്പറായിട്ട് നമുക്കൊന്ന് പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഫോം ചെയ്യുക എന്നുള്ളതാണ് നല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു കണ്ടന്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ എത്രത്തോളം ആവശ്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മാത്രമായിരിക്കും അത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്താ ഇവിടെ പ്ലാൻ ചെയ്യാൻ പോകുന്നത്? ഇവിടുന്ന് നമ്മൾ ഫിബോണാച്ചി എടുത്തിട്ട് ഈ ഒരു ഹൈയിലേക്ക് പ്ലോട്ട് ചെയ്യും. ആൻഡ് ഫിബോണാച്ചിയിൽ സർട്ടൻ ലെവൽസിൽ വന്നിട്ട് എന്ത് കൈൻഡ് ഓഫ് ആക്ഷനാണ് മാർക്കറ്റ് എടുക്കുന്നതെന്ന് നോക്കും. ആൻഡ് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾക്ക് അവിടെ എന്ത് വേണം? പ്രോപ്പറായിട്ടുള്ളൊരു റിവേഴ്സൽ ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ കിട്ടണം. എന്താണ് പ്രോപ്പറായിട്ടുള്ള റിവേഴ്സൽ ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇഫ് ഞാൻ പ്ലാൻ ചെയ്യാൻ പോകുന്നത് ബൈ ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ എനിക്കവിടെ എന്ത് കിട്ടണം? ഒരു പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിൽ കിട്ടേണ്ടതുണ്ട്, ഓർ എൽസ് ഒരു ഹാമർ ക്യാൻഡിൽ കിട്ടേണ്ടതുണ്ട്. ഈ രണ്ട് ക്യാൻഡിൽ കിട്ടിയാൽ മാത്രമേ ഞാനവിടെ ബൈയിനെ കുറിച്ച് പ്ലാൻ ചെയ്യുള്ളൂ, അതും സർട്ടൻ ലെവൽസിൽ മാത്രം. ആൻഡ് എഗെയിൻ സെൽ ട്രേഡിനെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിലോ എനിക്കൊരു പ്രോപ്പർ നെഗറ്റീവ് ക്യാൻഡിൽ കിട്ടണം, അല്ലെങ്കിൽ ഒരു ഇൻവെർട്ടഡ് ഹാമർ ക്യാൻഡിൽ കിട്ടണം. എഗെയിൻ സെൽ ട്രേഡിനെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എൻ്റെ സിനാരിയോസ് ഉണ്ടാവുക? സെയിം എക്സാക്ട്ലി നമ്മൾ പറഞ്ഞതിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക. പ്രൈസ് ഇങ്ങനെ താഴത്തേക്ക് വരുന്നുണ്ട്. എഗെയിൻ നമ്മളെന്താ ചെയ്യുന്നത്? ഇവിടെ പ്രൈസ് ഒരു ഹൈ ഉണ്ടാക്കിയിട്ടുണ്ട്, ലോ ഉണ്ടാക്കിയിട്ടുണ്ട്, ലോവർ ലോ ഉണ്ടാക്കി, ലോവർ ഹൈ ഉണ്ടാക്കിയിട്ടുണ്ട്, എഗെയിൻ ഒരു ലോവർ ലോ ഉണ്ടാക്കാനായിട്ട് പോകുന്നുണ്ട്. സി, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഇവിടെ പ്രൈസ് സ്ട്രക്ചറിനെ ബ്രേക്ക് ചെയ്തു. അപ്പോൾ ഇനിയും മാർക്കറ്റ് ആ ഒരു ട്രെൻഡിനെ കണ്ടിന്യൂ ചെയ്യാനായിരിക്കും സാധ്യത. സോ അതുകൊണ്ട് ഞാൻ ഈ ഒരു സിങ്ങിനെയാണ് എടുക്കാൻ പോകുന്നത് നിയറസ്റ്റ് പോയിൻ്റായിട്ട് ഫിബോണാച്ചി വെക്കാനായിട്ട്. ഞാൻ ചാർട്ടിൽ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവും. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ചാർട്ടിൽ പോവാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചാർട്ടിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ ഞാനുള്ളത് XAUUSDയുടെ ചാർട്ടിലാണ്. ഞാൻ ഒരുപാട് ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. XAUUSDയുടെ ചാർട്ട് ഇപ്പോൾ കൺമുമ്പിൽ ഉണ്ടായിരുന്ന ചാർട്ട്, ആ ഒരു ചാർട്ടിനെ തന്നെ എടുത്ത് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു പോയിന്റ് ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ let's say നമുക്ക് നിങ്ങൾ ഏത് ചാർട്ടിലാണ് സ്റ്റഡി ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഫോറക്സിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യാം, ഇന്ത്യൻ മാർക്കറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യാം, സ്റ്റോക്കുകളിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യാം. ഞാൻ ഒരുപാട് ചാർട്ടിൽ ഞാൻ പോയിട്ട് ഡിസ്കസ് ചെയ്യുന്നില്ല, കാരണം ഈ ഒരു ഇത് ഭയങ്കര ലെങ്തി ആയി പോകുന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു പോയിന്റ് ഒന്ന് ഇപ്പം മേ ബി ചിലപ്പം ചിന്ത വന്നേക്കാം, ഇതൊക്കെ കഴിഞ്ഞു പോയ ചാർട്ടിലല്ലേ പറയണമെന്നുള്ളത്. കഴിഞ്ഞു പോയ ചാർട്ടിൽ പറയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങൾ എന്നെ Telegramൽ ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഇന്നലത്തതടക്കം എക്സാമ്പിൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചാർട്ടിനെ മനസ്സിലാക്കാൻ പറ്റണം, ചാർട്ട് പറയുന്ന കഥ കേൾക്കാൻ പറ്റണം. കഴിഞ്ഞു പോയ ചാർട്ടിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ചാർട്ടിലും ഇത് സംഭവിക്കും. അപ്പോൾ കഴിഞ്ഞു പോയ ചാർട്ടിലല്ലേ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കുന്ന എക്സ്ക്യൂസുകളാണ്. അപ്പോൾ ആ കഥ പറയുന്ന ആൾക്കാരിൽ നിന്ന് ഒന്നും മാറി നടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരും trading ജേണി മാറും. ഇപ്പം ഈ കഴിഞ്ഞു പോയ ചാർട്ടിലല്ലേ ഈ സ്റ്റഡിയൊക്കെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേ സ്റ്റഡി വരാനിരിക്കുന്ന ചാർട്ടുകളും ഡെഫിനറ്റായിട്ട് നടക്കും. മാർക്കറ്റ് അതാണ്, മാർക്കറ്റിൽ അങ്ങനെ ഉള്ളൂ. ഈ ഒരു സംഗതി നടന്ന് തന്നെ വീണ്ടും വീണ്ടും നടക്കുക എന്നുള്ളത് മാത്രമേ മാർക്കറ്റിൽ നടക്കുന്നുള്ളൂ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. സോ ഇപ്പം ഞാൻ ഈ ഒരു പോയിന്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു ഞാൻ ഈ ഒരു മൂവ് തുടങ്ങിയ ആ ഒരു പോയിന്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ബാക്കിലേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ, അല്ലാണ്ട് പെർഫെക്റ്റ് എക്സാമ്പിൾ തപ്പി പോകുന്നതല്ല. ഓക്കെ, ഇപ്പം ഈ ഒരു പോയിന്റ് എന്ന് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റ് എന്ന് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എനിക്കെന്താ കാണാൻ പറ്റുന്നത്? ഇവിടുന്ന് മാർക്കറ്റ് എന്തുണ്ടാക്കിയിട്ടുണ്ട്? ഈ ഒരു ലോയിനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്കൊരു മൂവ് തന്നിട്ടുണ്ട് അല്ലേ? എഗെയിൻ പ്രൈസ് താഴത്തേക്ക് വന്നിട്ടുണ്ട്. എഗെയിൻ ഈ പോയിന്റിലെ മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്? ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എഗെയിൻ മുകളിൽ പോയി ക്യാൻഡിൽ ക്ലോസ് കിട്ടിയിട്ടുണ്ട്. 5 മിനിറ്റിൽ പ്രോപ്പറായിട്ടുള്ള ക്യാൻഡിൽ ക്ലോസ് കിട്ടിയിട്ടുണ്ട്. സോ ഈ പുൾ ബാക്കിനെ എടുക്കുമ്പം വിസിബിളായിട്ട് കാണാൻ പറ്റുന്ന പുൾ ബാക്കിനെ എടുക്കുക. ഇതിനെ എടുക്കാൻ പറ്റുമോ? എടുക്കേണ്ട, അത്രേ ഞാൻ പറയുള്ളൂ. കാരണം വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന പുൾ ബാക്കുകളെ ഒരു സ്ട്രക്ചറിനെ മനസ്സിലാക്കാനായിട്ട് എടുക്കുക. ഇപ്പം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ എന്താണ്, ഇവിടെ നിന്നൊരു മൂവ് അപ്പർ സൈഡിലേക്ക് ഉണ്ടായിട്ടുണ്ട്, ഒരു പുൾ ബാക്ക് പ്രൈസ് തന്നിട്ടുണ്ട്, എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. സെറ്റാണേ? ആൻഡ് ഇവിടെ നമ്മൾ ഇനി എന്തിനെ പ്ലാൻ ചെയ്യാൻ പോവുകയാണ്? നമ്മൾ എൻട്രിനെ പ്ലാൻ ചെയ്യാൻ പോവുകയാണ്. സി, എൻട്രിനെ പ്ലാൻ ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം നമുക്ക് എന്തിനെ പ്ലാൻ ചെയ്യാം? ഇപ്പം ഈ ഒരു പോയിന്റിൽ ഇവിടുന്നാണ് നമ്മൾ എന്തെടുക്കുക എന്ന് പറഞ്ഞു. ഈ ഒരു ലോ ഉണ്ടായിട്ടുണ്ട്, ഈ ഒരു ഹൈ ഉണ്ടായിട്ടുണ്ട് അല്ലേ? എഗെയിൻ ഇവിടെ ലോ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഒരു ഹൈ ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ ആ ഫിബോണാച്ചിനെ എവിടെ മുതലാണ് എടുക്കുക? ഇവിടെ മുതൽ ഇവിടം വരെയാണ് ഞാൻ ഫിബോണാച്ചിനെ എടുക്കാൻ പോകുന്നത്. സോ ഞാൻ എൻ്റെ ഫിബോണാച്ചി ടൂളിൽ ഞാനിവിടെ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ ഫിബോണാച്ചി ടൂള്. ഇതിൻ്റെ സെറ്റിങ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. ഇതിനെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് എല്ലാവരും തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇതിനകത്ത് ഫിബോണാച്ചി സെറ്റിങ്സിൽ പോയിട്ട് ഈ ഒരു സെറ്റിങ്സിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ ആയോ? എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇതാണ് അതിൻ്റെ സെറ്റിങ്സ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഞാനുള്ള സെറ്റിങ്സിനെല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഏതാണ് സെറ്റിങ്സ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇവിടുന്ന് ഞാനിവിടെ ലെവൽസൊക്കെ ഓഫ് ചെയ്തിട്ടുള്ളത്. ഞാൻ ആ ലെവൽസിനെ ഒന്ന് കൂടി ഓൺ ചെയ്യാം. എങ്ങനെ സെറ്റിങ്സ് മാറ്റുകയെന്ന് വെച്ചാൽ ഫിബോണാച്ചി ജസ്റ്റ് അപ്ലൈ ചെയ്യുക. ഫിബോണാച്ചി എവിടെ കിട്ടും? ദേ ഈ പാനലിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഫിബോണാച്ചി റിട്രേസ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് സംഗതി കാണാൻ പറ്റും നിങ്ങൾക്ക്. ഫിബ് റിട്രേസ്മെൻറ്റ് കണ്ടില്ലേ? ഇത് ബൈ ഡിഫോൾട്ട് ഉണ്ടാവാൻ പോകുന്നത് എങ്ങനെയായിരിക്കും? ബൈ ഡിഫോൾട്ട് ഉണ്ടാവാൻ പോകുന്നത് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ എടുക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണുക. അതിനെന്ത് ചെയ്യുക? അതിനെ ഇവിടെ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ടൂളിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫിബ് റിട്രേസ്മെൻറ്റിൻ്റെ കണ്ടീഷൻസ് ഇങ്ങനെ വരും. എന്നിട്ട് അവിടെ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ മതി? ഞാൻ നേരത്തെ പറഞ്ഞ അതേ ഒരു ലെവലിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ആ ലെവൽ ഏതാ? ഇതാണ് ആ ലെവല്. ക്ലിയർ അല്ലേ? അപ്പോൾ അതിൻ്റെ സെറ്റിങ്സ് ഇതാണ്. ഒന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ സെറ്റിങ്സ്. സോ ഈ സെറ്റിങ്സിനെ നിങ്ങളവിടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ആൻഡ് അതിനകത്ത് ഞാൻ എന്തുകൂടെ ചെയ്തു തരാം? ഡെഫിനറ്റ്ലി ഞാൻ ആ ലെവൽസിനെ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും.
ഇപ്പം ഇവിടെ നിങ്ങൾക്ക് ലെവൽസ് കാണാൻ പറ്റുന്നില്ലേ? സോ ഞാൻ എന്തിനാണ് എടുത്തത്? ഇവിടം മുതൽ ഇവിടം വരെ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ടുണ്ട്, എഗെയിൻ ഒരു പുൾ ബാക്ക് വന്നിട്ടുണ്ട്, എഗെയിൻ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ടുണ്ട്. ഇനി ആദ്യം ഇവിടുന്നാണ് ഞാൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ മുതലാണ് ഞാൻ മാർക്ക് ചെയ്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? സിമ്പിളാണ്. ഇവിടുന്ന് താഴത്തേക്ക് പ്രൈസ് വന്നിട്ടുണ്ട്, എഗെയിൻ പോയിട്ട് ഈ ഒരു ലെവലിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് ഈ പോയിന്റാണ് അല്ലേ? അത് കഴിഞ്ഞിട്ടുണ്ടായിട്ടുള്ള വിസിബിൾ പുൾ ബാക്കിനെയാണ് ഞാൻ എടുക്കുക. സോ ഈ ഒരു പുൾ ബാക്കാണ് എനിക്ക് അടുത്തതായിട്ട് വരാൻ പോകുന്നത്. ഇവിടുന്നാണ് ഞാൻ എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയാണ് എൻ്റെ ഫിബൊണാച്ചിനെ വെക്കേണ്ടത്? ഫ്രം ഈ ഒരു പോയിൻ്റ് മുതൽ എവിടെയാണോ ബ്രേക്ക് ഔട്ട് പുൾ ബാക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ആ ഒരു പോയിൻ്റ് വരെയാണ് ഞാൻ ആരെ വെക്കേണ്ടത്? എൻ്റെ ഫിബൊണാച്ചി റിട്രേസ്മെൻറ്റ് ടൂളിൽ വെക്കേണ്ടത്. ഈ ഫിബൊണാച്ചി റിട്രേസ്മെൻറ്റ് ടൂളിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട പോയിൻ്റ് എന്താണ്? ഇതിനകത്ത് ഏറ്റവും നല്ല ലെവൽസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ലെവൽസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 0.382 എന്ന് പറഞ്ഞ ലെവലുണ്ടല്ലോ. ഈ 382 എന്ന് പറയുന്ന ലെവൽ മുതലാണ് റിട്രേസ്മെൻറ്റ് സ്റ്റാർട്ട് ആവുന്നത്. 23 എന്നുള്ള ലെവലിനെ നിങ്ങൾ റിട്രേസ്മെൻറ്റ് ലെവലായിട്ട് എടുക്കണ്ട. മനസ്സിലാവുന്നുണ്ടോ? 23 എന്നുള്ള ലെവലിനെ നിങ്ങൾ റിട്രേസ്മെൻറ്റ് ലെവലായിട്ട് എടുക്കണ്ട. 0.382 എന്നുള്ള ലെവലാണ് ഫസ്റ്റ് റിട്രേസ്മെൻറ്റ് പോയിൻ്റ് ആയിട്ട് വരുന്നത്. ആൻഡ് സെക്കൻഡ് പോയിൻ്റ് ആയിട്ട് വരുന്നത് ഏതാ? 0.5ഉം 0.618 ആണ്. ഇൻ ബിറ്റ്വീൻ 0.5 and 618 ആണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല ട്രേഡാണ്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇപ്പം നമുക്ക് കാര്യങ്ങൾ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. നിങ്ങൾ let's say 10 ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ് നോക്കുക. Let's say നിങ്ങളൊരു 10 സ്റ്റോക്കിനെ ബൈ ചെയ്യുന്ന ഒരാളാണ് നോക്കുക. ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് റിട്രേസ്മെൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും 3 ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ആൻഡ് ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് റിട്രേസ്മെൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു 6 ക്വാണ്ടിറ്റിയിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് റിട്രേസ്മെൻറ്റ് വരുന്നത്, അതായത് 75-നും ഈ ഒരു പോയിന്റിൽ നിന്നാണ് നിങ്ങളുടെ റിട്രേസ്മെൻറ്റ് വരുന്ന പോയിന്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം? നോർമലി നിങ്ങൾ യൂഷ്വലി പ്ലാൻ ചെയ്യുന്ന സെയിം ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാം. സോ നിങ്ങൾ ഗോൾഡിലൊക്കെയാണ് ട്രേഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യുക. 0.23 അല്ല പറഞ്ഞത്, 0.38 ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ പ്ലാൻ ചെയ്യുക. അതിൻ്റെ താഴത്തേക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിലും കൂടി കുറച്ച് കൂടിയ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. അതായത് ആ ഒരു ഞാനിത് പറഞ്ഞുകൊണ്ട് മാത്രം കുറേ ക്വാണ്ടിറ്റി എടുക്കുക എന്നുള്ളതല്ല, നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന ക്വാണ്ടിറ്റിനെ അതിനനുസരിച്ച് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. സോ ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ അവിടെ സംഭവിച്ചിട്ടുള്ളത്? പ്രൈസ് എന്തായി? ഇവിടുന്ന് റിട്രേസ്മെൻറ്റിന് വന്നു, ഇവിടുന്ന് റിട്രേസ്മെൻറ്റിന് വന്നിട്ട് എക്സാക്ട്ലി എവിടെ വന്നു? എക്സാക്ട്ലി നമ്മുടെ ഈ ഒരു 0.5 എന്നുള്ള ലെവലിൽ വന്നു. ആൻഡ് 0.38നെയും അവിടെ പ്രോപ്പറായിട്ട് എടുത്തു. ആൻഡ് അവിടെ പ്രോപ്പറായിട്ടൊരു ഹാമർ ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തു അല്ലേ? ബൂം. ഇവിടെയാണ് നമ്മൾ ട്രേഡ് ആക്റ്റീവ് ആവുക. ആൻഡ് അവിടെ നിങ്ങൾക്ക് എന്തുകൂടെ ചെയ്യാൻ പറ്റും? നിങ്ങൾക്കതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ ട്രേഡിനെ ഒന്നുകൂടി ബെറ്ററായിട്ട് ആക്കാനായിട്ട്, ഒന്നുകൂടി ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് ഇവിടെ നിങ്ങൾക്ക് എന്തിനാഡ് ചെയ്യാൻ പറ്റും? ഇവിടെ ഒരു സപ്പോർട്ടും മാർക്കറ്റിൽ ഇവിടെയുണ്ട് അല്ലേ?
ആ സപ്പോർട്ടിനെ നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായി? ഒന്നുകൂടി കോൺഫിഡൻസ് കൂടുതൽ കിട്ടും. സോ എഗെയിൻ ഈ ട്രേഡ് ഇവിടുന്ന് നേരെ മുകളിലേക്ക് പോയി. എഗെയിൻ അടുത്ത ബ്രേക്ക് ഔട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് എവിടെയാണ്? ഇവിടെ നിന്നാണ് പുൾ ബാക്ക് വന്നിട്ടുള്ളത് അല്ലേ? സോ ഈ ബ്രേക്ക് ഔട്ടിനുള്ള മൂവ് പോയിട്ടുള്ളത് എവിടെ നിന്നാണ്? Let's say ഞാൻ ഇവിടെ നിന്നാണ് വാച്ച് ചെയ്യുന്നതെന്ന് വെക്കുക, ഇവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് വെക്കുക. പറഞ്ഞതിനർത്ഥം എന്താ? ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് പ്രൈസ് സംഭവിച്ചു അല്ലേ? ശരിയല്ലേ? ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് പ്രൈസ് സംഭവിച്ചു, ഇവിടെ എത്തിയിട്ടുണ്ട്. എഗെയിൻ ഇവിടുന്നാണ് അടുത്ത ബ്രേക്ക് ഔട്ടിനുള്ള മൂവ് ഉണ്ടായിട്ടുള്ളത്. സോ ഇതിനെയാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇവിടെ ഫിബ് കൊണ്ട് വെക്കണോ? വെക്കേണ്ട കാര്യമില്ല എനിക്ക്. സോ ഇവിടുന്ന് ഞാൻ ഫിബോണാച്ചി റിട്രേസ്മെൻറ്റ് ടൂളിനെ എടുത്തു, ഇവിടെ വെച്ചു. എക്സാക്ട്ലി എവിടെ വന്നു പ്രൈസ്? 0.23 എന്നുള്ള പോയിന്റിലേക്ക് വന്നു. 0.23 വന്നിട്ട് പ്രോപ്പറായിട്ട് എന്ത് കാണിച്ചു എനിക്ക്? ബുള്ളിഷ് ക്യാൻഡിൽ കാണിച്ചു. ആൻഡ് ഇവിടെ വെച്ചിട്ട് എൻ്റെ ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തു. ആൻഡ് എങ്ങനെയാണ് എൻ്റെ ടാർഗറ്റിനെ ബുക്ക് ചെയ്യുന്നത്? സി, നിങ്ങൾ ഒരു അഗ്രസീവ് കൈൻഡ് ഓഫ് ട്രേഡിങ്ങിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ, ഒരു സ്കാൽപ്പ് മെൻറ്റാലിറ്റിയിലാണ് നിങ്ങൾ trading എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, സി ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരു റിവേഴ്സൽ കിട്ടിയിട്ട് ഇവിടെയൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സ്റ്റോപ്പ് ലോസിനെ ഒന്ന് ചെറുതായിട്ട് ഷിഫ്റ്റ് ചെയ്യാം. ആൻഡ് ടാർഗറ്റിനെ നിങ്ങൾക്ക് എന്തിനാ പ്ലേസ് ചെയ്യാം? പ്രീവിയസ്ലി ഉണ്ടായിട്ടുള്ള ആ ഒരു ഹൈ ഉണ്ടല്ലോ, ആ ഒരു ഹൈയിനെ കട്ട് ചെയ്യാനായിട്ട് മാർക്കറ്റ് പോകുമെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഹൈയിനെ ഒരു ടാർഗറ്റായിട്ടും പ്ലേസ് ചെയ്യാം. ആൻഡ് ടാർഗറ്റ് ഹൈയിനെ പ്ലേസ് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ എക്സ്റ്റൻഡ് ടാർഗറ്റായിട്ടാണ് ഈ 0.27 -0.27 എന്നുള്ള ലെവൽ എക്സ്റ്റൻഡ് ടാർഗറ്റ് ആയിട്ടാണ് വരുന്നത്. സോ എഗെയിൻ ഇവിടെയും നമുക്ക് ആ ഒരു സംഗതി പ്രോപ്പറായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി അല്ലേ? എഗെയിൻ ഇവിടുന്ന് എന്തുണ്ടായിട്ടുണ്ട്? ഇവിടുന്ന് ഇവിടം വരെ ഒരു മൂവ് ഉണ്ടായിട്ടുണ്ട്. സോ അതിൻ്റെ മിഡ് പോയിന്റിൽ നിന്ന് നമ്മൾ ട്രേഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഹൈനെ ബ്രേക്ക് ചെയ്ത് എഗെയിൻ പ്രൈസ് മുകളിലേക്ക് പോയിട്ടുണ്ട്. എഗെയിൻ ഒരു പുൾ ബാക്കിന് വന്നിട്ടുണ്ട്. സോ ഞാൻ എന്ത് ചെയ്തു? എൻ്റെ ഫിബോണാച്ചി ടൂളിനെ ഇങ്ങോട്ടേക്ക് മാറ്റി പ്ലേസ് ചെയ്തു. എൻ്റെ ലോവർ ലെവലിനെ ഇങ്ങോട്ടേക്ക് മാറ്റി പ്ലേസ് ചെയ്തു. എന്താ സംഭവിച്ചത്? എവിടെ വന്നു പ്രൈസ്? 0.5 എന്നുള്ള പോയിന്റിൽ പ്രോപ്പറായിട്ടൊരു ഹാമർ ക്യാൻഡിൽ ഉണ്ടാക്കി തന്നു അല്ലേ? സോ ഇതിൻ്റെ മുകളിലെൻ്റെ എൻട്രി ആക്റ്റീവ് ആവുകയാണ്. സോ ഇവിടെ നിന്നൊക്കെ എന്താണ് എനിക്ക് സംഭവിക്കുന്നത്? ഞാൻ ബൈയിങ് ട്രേഡിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് എക്സാമ്പിൾസിലേക്കൊന്നും പറഞ്ഞു തരണ്ടല്ലോ. ഇവിടെ നിന്നൊക്കെ ഞാൻ ബൈയിങ് ട്രേഡിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബട്ട് ഇവിടെ വന്നിട്ട് എഗെയിൻ നമുക്ക് എവിടെ ബൈയിങ് ട്രേഡ് കാണിച്ചു തന്നിട്ടുള്ളത്? ലാസ്റ്റ് ഈ ലോയിനെയാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇതാണ് എൻ്റെ ഹൈ അല്ലേ? ഈ ഹൈനെ ഞാൻ എടുത്തു. എഗെയിൻ ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഇൻവെർട്ടഡ് ഹാമർ ക്യാൻഡിലല്ല, എന്നാലും ഇപ്പോൾ അവിടെ അഗ്രസീവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫൈൻ, ഒരു SL നമുക്കിവിടെ കിട്ടി, ഒരു കുഴപ്പമില്ല. SL എടുക്കുന്നത് ട്രേഡർമാർക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. എഗെയിൻ നമ്മളുടെ ഏറ്റവും ഡീപ്പസ്റ്റ് ലെവലിൽ വന്നിട്ട് എന്തുണ്ടാക്കി? പ്രോപ്പറായിട്ട് ക്യാൻഡിൽ ഉണ്ടാക്കി, ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടാക്കി അല്ലേ. എഗെയിൻ നമ്മൾ മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുകയാണ്. കാരണം എന്തുകൊണ്ട് മുകളിലേക്കുള്ള ട്രേഡിനെ തന്നെ പ്ലാൻ ചെയ്യണു? ഓവറോൾ സ്ട്രക്ചർ മാർക്കറ്റിൻ്റെ എന്താണ്? അപ്പാണ്. സോ ഇവിടെ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ഇവിടെ ഒരു ലോയും നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഒരു ഹൈയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഈ ഹൈനെ പൊട്ടിക്കാനായിട്ട് മാർക്കറ്റിന് പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല അല്ലേ. സോ അടുത്ത ലെവലിൽ നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അടുത്ത ലോ ആയിട്ട് ഇതിനെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകണ്ടേ? മാർക്കറ്റ് പോയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ പിന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒന്നെങ്കിൽ ഈ ലോയിനെയോ ഹൈനെയോ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. അതുവരെ നമ്മൾ ആ ഒരു പോകുന്ന 5 മിനിറ്റിൻ്റെ സ്ട്രക്ചർ തന്നെ പോയിക്കൊണ്ടേയിരിക്കും. ലോയും ഹൈയും ലോയും ഹൈയും മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? ഈ ലോവിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു അല്ലേ. ഈ ലോയിനെ പ്രൈസ് എന്ത് ചെയ്തു? താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു. താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്നതോടുകൂടി ഇവിടെ ഈ ബ്രേക്ക് ഇവിടെ സംഭവിക്കുന്നതോടുകൂടി എന്തായി? നമുക്ക് ഈ സ്ട്രക്ചർ ഇൻവാലിഡായി. ഇതുവരെ ഹൈയും ലോയും ഹൈയും ലോയും മാർക്ക് ചെയ്ത് മുകളിലേക്ക് പോകുമായിരുന്നു. ഇതോടുകൂടി നമുക്ക് ഈ സ്ട്രക്ചർ ഇൻവാലിഡായി. ഇനി നമ്മൾ ലോയും ലോവർ ലോയും ലോവർ ഹൈയും ലോവർ ലോയും മാർക്ക് ചെയ്ത് താഴത്തേക്ക് പോകും. സോ ഇപ്പോൾ ഇവിടെ ഇത് ബ്രേക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് എന്ത് മനസ്സിലായി? ഓക്കെ, ഇവിടെ സ്ട്രക്ചർ ബ്രേക്കായി എന്നുള്ളത് മനസ്സിലായി അല്ലേ. സോ ഈ സ്ട്രക്ചർ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ അടുത്തായിട്ട് ഞാൻ എന്തെടുക്കാൻ പോവാണ്? നിയറസ്റ്റ് സ്വിങ്ങിന് എടുക്കാൻ പോവാണ്. സോ ഈ സ്ട്രക്ചർ ബ്രേക്ക് ആക്കാനായിട്ട് വന്നിട്ടുള്ള മൂവ് എവിടുന്നാണ് വന്നിട്ടുള്ളത് നോക്കിയേ, നമുക്ക് ഇവിടെ നിന്നാണെന്നുള്ളത് മനസ്സിലാവും അല്ലേ. ഈ ഒരു പോയിന്റിൽ നിന്നാണ് ഈ ഒരു സ്ട്രക്ചർ ബ്രേക്ക് ആക്കാനായിട്ടുള്ള മൂവ് വന്നിട്ടുള്ളത്. സോ ഞാൻ എന്ത് ചെയ്തു? ഈ ഒരു പോയിന്റിനെ സ്ട്രക്ചർ ബ്രേക്ക് ആക്കാനായിട്ട് വന്നിട്ടുള്ള മൂവായിട്ട് ഈ ഒരു പോയിന്റിനെ ഐഡൻറ്റിഫൈ ചെയ്തു. സോ ആ മുകളിൽ നിന്ന് ഇവിടം വരെ ഞാൻ എന്ത് ചെയ്തു? എൻ്റെ ഫിബൊനാച്ചി റിട്രേസ്മെൻറ്റ് ടൂളിനെ വരച്ച് വെച്ചു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ആ ഒരു പോയിന്റിലേക്ക് പ്രൈസ് എത്തിയിട്ടില്ല അല്ലേ, ശരിയല്ലേ? ഓക്കെ ഫൈൻ, ഒരു കുഴപ്പമില്ല. എഗെയിൻ മാർക്കറ്റ് എന്ത് ചെയ്തു? ഇവിടുന്ന് താഴത്തേക്ക് വന്നിട്ട് ഇവിടെ ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തു. സോ ഞാൻ എന്ത് ചെയ്തു? എൻ്റെ ടൂളിനെ എഗെയിൻ അവിടുന്ന് ഇങ്ങോട്ടേക്ക് പ്ലോട്ട് ചെയ്തു. എവിടുന്നാ? ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ബ്രേക്ക് ഔട്ട് ലെവലിൽ നിന്ന്, 1 സെക്കൻഡ്, ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ബ്രേക്ക് ഔട്ട് ലെവലിൽ നിന്ന് താഴത്തേക്ക് പ്ലോട്ട് ചെയ്തു. സോ ഇവിടെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? ഈ ഒരു പോയിന്റിലെത്തി പ്രൈസ് എവിടെ? 382 തിരിച്ച് കയറി വന്നു. ഈ ഒരു പോയിന്റിലെത്തി. ഇവിടെ നമുക്ക് റിവേഴ്സൽ ക്യാൻഡിൽ കാണിച്ചു. ഡെഫിനറ്റ്ലി നമുക്കൊരു SL വന്നിട്ടുണ്ട്. ബട്ട് അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് എന്ത് കിട്ടി? എഗെയിൻ ഒരു സെൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ലേ. ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ലോസ് എന്താണോ അതിനെ നമ്മൾ കവർ ചെയ്യുകയാണ്. കാരണം നമ്മൾ ഈ ഒരു പോയിന്റ് നിന്നാണ് നമ്മളുടെ റിവേഴ്സൽ ട്രേഡ് വരുന്നത്. ഈ പോയിന്റ് എന്ന് പറഞ്ഞാൽ യൂഷ്വലി നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് അധികമാണെങ്കിലും പ്ലാൻ ചെയ്യാൻ പറ്റുന്നൊരു പോയിന്റാണ്. സോ എഗെയിൻ നമുക്ക് അവിടെ ട്രേഡ് ആക്റ്റീവ് ആവുകയാണ്. എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഇവിടെ സംഭവിച്ചത്? ആ ഒരു മൂവ് ഉണ്ടാക്കിയതിന് ശേഷം മാർക്കറ്റ് നേരെ പോയിട്ട് നമ്മളെടുത്തിട്ടുള്ള സ്ട്രക്ചറിൻ്റെ മുകളിലായിട്ട് ക്യാൻഡിൽ ക്ലോസ് കിട്ടി അല്ലേ, ശരിയല്ലേ? മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് വന്നു. അപ്പം ഈ ഒരു മൂവ് ഉണ്ടാക്കാനായിട്ടുള്ള ഒറിജിൻ ഓഫ് the move എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്നാണ് അല്ലേ, അല്ലെങ്കിൽ ഇവിടുന്നാണ്. ബട്ട് ഇവിടുന്ന് എന്നുള്ള ലെവൽ നമുക്ക് എടുക്കാൻ പറ്റുമോ? കാരണം ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യാനുള്ള ആക്ച്വൽ മൂവ് ഉണ്ടായിട്ടുള്ളത് ഇവിടുന്നാണ്. സോ ഇവിടെ മുതൽ ഇനി ഇങ്ങോട്ടേക്കാണ് നമ്മൾ എന്തെടുക്കാൻ പോകുന്നത്? ഫിബൊനാച്ചി റിട്രേസ്മെൻറ്റ് ടൂൾ എടുക്കാൻ പോകുന്നത്. പ്രൈസ് എങ്ങനെയാണോ സ്ട്രക്ചറിനെ ബ്രേക്ക് ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മൾ സ്ട്രക്ചറിനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകും. സോ ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഈ ഒരു ലെവലിൽ വന്നു, ഡെഫിനറ്റ്ലി നമുക്ക് ഈ ഒരു ലെവലിൽ വന്നു, ഡെഫിനറ്റ്ലി നമുക്കൊരു SL വന്നിട്ടുണ്ട്. 3.2-ൽ നിന്നാണ് നമുക്ക് SL വന്നിട്ടുണ്ട്. എക്സാക്ട്ലി ഫൈൻ, കുഴപ്പമില്ല. ബട്ട് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് എന്ത് സംഭവിച്ചു? ഇവിടെയാണെന്നുണ്ടെങ്കിലും ഈ ക്യാനിലെ താഴെയുള്ള സ്റ്റോപ്പ് ലോസ് നമുക്ക് പോയിട്ടുണ്ട്. ബട്ട് ഇങ്ങനെയുള്ള പോയിന്റ് വരുമ്പോഴാണ്, അതുകൊണ്ടാണ് ഞാൻ ക്വാണ്ടിറ്റിനെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ ക്വാണ്ടിറ്റിനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞത്. ഇപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് എന്താ? സി, എന്തുകൊണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മേ ബി ചിന്തിച്ചേക്കും എന്തുകൊണ്ട് ഈ 382-നെ മാറ്റിക്കൂടാ എന്നുള്ളത്. നിങ്ങൾ നോക്കിയാൽ മതി, നല്ല സ്ട്രോങ് മൂവ് ആണെന്നുണ്ടെങ്കിൽ 382-ൻ്റെ താഴത്തേക്ക് പ്രൈസ് വരാറില്ല. നല്ല സ്ട്രോങ് ഉള്ള മൂവ് ആണെന്നുണ്ടെങ്കിൽ 382-ൻ്റെ താഴത്തേക്ക് പ്രൈസ് പോരില്ല. അതുകൊണ്ടാണ് ഈ 382-നോടെ വെച്ചിട്ട് അതിനകത്ത് നമ്മൾ ക്വാണ്ടിറ്റി മാനേജ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാര്യം മനസ്സിലാവും. സോ എഗെയിൻ പ്രൈസ് എന്തായിട്ടുണ്ട്? 0.5 എന്നുള്ള പോയിന്റിലെത്തിയിട്ടുണ്ട്. ഷാർപ്പായിട്ടുള്ളൊരു അപ്പോ സൈഡിലേക്കുള്ള മൂവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ലോയിനെ തന്നെ, ഈ ഒരു ഹൈനെ തന്നെ മാർക്കറ്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എഗെയിൻ ആൻഡ് എഗെയിൻ മാർക്കറ്റ് എങ്ങോട്ടാണ് വന്നിട്ടുള്ളത്? 382 എന്നുള്ള പോയിന്റിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് അവിടെ വന്നിട്ട് എന്താക്കുന്നുണ്ട്? നമ്മൾ നേരത്തെ കണ്ടതുപോലെ എക്സാക്ട്ലി ആ ഒരു പോയിന്റിൽ തന്നെ വന്നിട്ട് എഗെയിൻ ആൻഡ് എഗെയിൻ നമുക്ക് എന്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്? ട്രേഡ് തന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? സോ എഗെയിൻ ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് സംഭവിച്ചു, മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് പോയി. സോ ആ ബ്രേക്ക് ഔട്ട് സംഭവിക്കാനുള്ള മൂവ് എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? ആക്ച്വലി നമുക്ക് ഇവിടെ നിന്നാണ് നമുക്ക് കാണാൻ പറ്റും. സോ ആ മൂവ് ഉണ്ടായതോടുകൂടി ഞാൻ എന്ത് ചെയ്തു? ഇവനെ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് പ്ലോട്ട് ചെയ്തു, സീറോനെ എടുത്തിട്ട് ഈ ഒരു പോയിന്റിലേക്ക് പ്ലോട്ട് ചെയ്തു. ആൻഡ് ഇതാണ് നമ്മളുടെ origin of the move. See, ഇപ്പം ഇവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു പോയിന്റിൽ പ്രൈസ് എന്തായിട്ടുണ്ട്? ഷാർപ്പായിട്ടുള്ള മൂവ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? സി, ഈ ഒരു പോയിന്റിൽ 0.23 എന്നുള്ള പോയിന്റിൽ തന്നെ പ്രൈസ് എന്തായിട്ടുണ്ട്? ഷാർപ്പായി റിവേഴ്സലായി പോയിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സം ടൈംസ് 0.38-ൽ നിന്ന് തന്നെ ആയിരിക്കും നമുക്ക് മൂവ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലെവലിനെയും കൺസിഡർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യം മനസ്സിലാവും. So again so on so far നമുക്കങ്ങനെ ട്രേഡ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഞാൻ ഒരുപാട് ചാർട്ടിലേക്കൊന്നും പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അത് വെറുതെ ടൈം വേസ്റ്റ് ആകുന്നൊരു പരിപാടിയാണ്. സോ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? നമ്മൾ ആ ഒരു സ്ട്രക്ചറിനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോവുകയാണ്. എന്നിട്ട് എന്താണോ കറൻ്റ്ലി മാർക്കറ്റിൻ്റെ ട്രെൻഡ്, ആ ട്രെൻഡിൻ്റെ കൂടെ നമ്മളും പോയിക്കൊണ്ടിരിക്കുകയാണ്. കറൻ്റ്ലി മാർക്കറ്റിൻ്റെ ട്രെൻഡ് അപ് ട്രെൻഡാണ്. സോ ആ അപ് ട്രെൻഡിൽ നമ്മളും കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കറൻ്റ്ലി മാർക്കറ്റിൻ്റെ ട്രെൻഡ് റിവേഴ്സ് ആവുന്നത് എപ്പോഴാണ്? ഒരു അപ് ട്രെൻഡ് ഡൗൺ ട്രെൻഡിലേക്ക് മാറുക എപ്പോഴാണ്? ഇങ്ങനൊരു ലോ ഉണ്ടാക്കി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലോയിനെ ബ്രേക്ക് ചെയ്യുന്നത് വരെ എനിക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഓക്കെ, ഇത് അപ് ട്രെൻഡ് തന്നെയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് അതിനനുസരിച്ച് എനിക്കും ബാറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് എപ്പോഴാണോ ഇത് ലോ ബ്രേക്ക് ചെയ്യപ്പെടുന്നത് അപ്പം മുതൽ ഞാൻ എന്ത് ചെയ്യാണ്, പിന്നെ ഇവിടെ മുതൽ ഇങ്ങോട്ടേക്കാണ് ഞാൻ ഫിബോണാച്ചി എടുക്കുക. ആദ്യം ഞാൻ എന്താ ചെയ്തിട്ടുള്ളത്? ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് എടുത്തിട്ടുള്ളത്, താഴെ നിന്ന് മുകളിലേക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി ട്രെൻഡ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ മുകളിൽ നിന്ന് താഴത്തേക്കാണ് എടുക്കുക. സോ ഞാൻ ഈ ഒരു സ്വിങ്ങിനെയാണോ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏറ്റവും ലോവർ ലെവലിലെ സ്വിങ്ങിനെയാണോ എടുക്കേണ്ടത്? അല്ല, ഞാൻ റീസൺ സ്വിങ്ങിനെ മാത്രം കണക്ട് ചെയ്തിട്ടാണ് പോകണത്. കാരണം റീസൺ സ്വിങ് മാത്രം വെച്ചിട്ടാണ് ഞാൻ എൻ്റെ പ്രൈസിനെ റീഡ് ചെയ്ത് പോകുന്നത്. സോ ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് ഇവിടെ സംഭവിക്കുന്നതോടുകൂടി ഇവിടുന്ന് ഞാൻ ഫിബിനെ എടുക്കുന്ന പരിപാടി നിർത്തി. ഇനി ഞാൻ ഫിബിനെ ഇവിടുന്ന് എടുക്കുള്ളൂ. സോ ഫിബിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ലേ? ഉണ്ട് അല്ലേ? എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായിട്ടില്ലേ? മനസ്സിലായിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കൺസെപ്റ്റാണോ? അല്ല. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾക്കൊരു 1000 ചാർട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റൂലേ? പറ്റും. നിങ്ങൾ വേണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ട്രസ്റ്റ് മീ, ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻട്രാക്ഷൻ ഈ ഒരു വീഡിയോയിൽ എനിക്ക് കാണേണ്ടതുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ തുടർന്നും ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുള്ളൂ. സോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ട്രേഡ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. ബൈ.